ന്യൂനപക്ഷ ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് നേരെ രാജ്യത്തുടനീളം അരങ്ങേറുന്ന ആൾക്കൂട്ട വിചാരണയും അതിക്രമങ്ങളും അങ്ങേയറ്റം അപകടകരവും ലജ്ജാകരവുമാണെന്ന് മലബാർ സ്വതന്ത്ര സുറിയാനി സഭ പരമാധ്യക്ഷൻ സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പോലീത്ത. ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെ നാഷണൽ ലീഗ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സമരത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇരകളായവർക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ഉപവാസം അനുഷ്ഠിക്കുന്ന നേതാക്കളെ മെത്രാപ്പൊലീത്ത ഹാരാർപ്പണം നടത്തി. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾ നേരിട്ടതും രാജ്യത്തെ മറ്റ് ന്യൂനപക്ഷ പിന്നോക്ക ആദിവാസി ദളിത് സമൂഹം അനുഭവിക്കുന്നതുമായ അവഗണനകളും പീഡനങ്ങളും അവസാനിപ്പിക്കാൻ ഭരണകൂടം തയ്യാറാകണമെന്നും മെത്രാപ്പൊലീത്ത ആവശ്യപ്പെട്ടു.
അവരെ ജയിലിൽ അടയ്ക്കപ്പെട്ടു എന്നുള്ള അത് മാത്രമല്ല, ഇതിന് പിറകിൽ ഒത്തിരി കാര്യങ്ങൾ അതിന് പിറകിലുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. എനിക്ക് തോന്നുന്നത് ഭരണ നേതൃത്വത്തിന്റെ അറിവോടും സമ്മതത്തോടും കൂടിയാണ് ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഉള്ളതായ ഈ പീഡനങ്ങളും ഉപദ്രവങ്ങളും കുറച്ച് ആറേഴ് വർഷങ്ങളായിട്ട് തന്നെ തുടർന്നു വരുന്ന ഒരു പ്രവണതയാണിത്. ഏതായാലും ഇതൊരിക്കലും നീതീകരിക്കപ്പെടുവാനായിട്ട് സാധ്യമല്ല. ഒരു ഭാഗത്ത് സ്നേഹം നൽകുകയും മറുഭാഗത്ത് പീഡിപ്പിക്കുകയും ചെയ്യുന്ന ന്യൂനപക്ഷാംഗങ്ങളെ, അത് ക്രൈസ്തവരായാലും മുസ്ലിംസ് ആയാലും മറ്റാരായാലും, അവരെ സ്നേഹപുരസ്സരം അവരുടെ ഭവനങ്ങളിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലോ വന്ന് അവരെ അഭിസംബോധന ചെയ്ത് പാരിതോഷികം നൽകുകയോ മറ്റു ചെയ്തു മധുരപലഹാരങ്ങൾ വിളമ്പിയും ഒക്കെ സ്നേഹിക്കുന്ന ആ ഒരു പ്രകടനം കാഴ്ചവെച്ച്.